Cherupuzha ഗ്രാമപഞ്ചായത്തിൽ ഭൂമിയുള്ള ഭവനരഹിതരുടെ സമ്പൂർണ ഭവന നിർമ്മാണ പ്രഖ്യാപനം നടത്തി. മന്ത്രി എം ബി രാജേഷാണ് പ്രഖ്യാപനം നടത്തിയത്.
ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി പൂർത്തിയാക്കിയ അഞ്ഞൂറ്റി രണ്ട് വീടുകളുടെ താക്കോൽ കൈമാറ്റ ചടങ്ങും പൂർത്തീകരണ പ്രഖ്യാപനവും വളരെ വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ നിർവഹിച്ചതായി, അതിൻ്റെ രണ്ടിൻ്റെയും ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. ഞാൻ അല്പം വൈകിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. സാധാരണ വൈകി എത്തുന്ന സമയത്ത് അസ്വസ്ഥതയൊക്കെ കാത്തിരുന്ന് മുഷിച്ചിൽ ഉണ്ടായിട്ടുണ്ടാവും. ഇവിടെ അതൊട്ടും കണ്ടില്ല. വളരെ സന്തോഷവും ഉത്സാഹവും ഒക്കെ സ്ഫുരിക്കുന്ന ഒരു ചടങ്ങായിട്ടാണ്, സവിശേഷമായൊരു ചടങ്ങായിട്ടാണ് ഇത് അനുഭവപ്പെട്ടത്. അതിൻ്റെ കാരണം ഈ പരിപാടിയുടെ പ്രത്യേകത തന്നെയാണ്.
T I Madhusoodanan M L A അധ്യക്ഷത വഹിച്ചു.
എന്നതൊരു ദീർഘകാലത്തെ ആവശ്യവും ആ നിലക്കുള്ളൊരു വിപുലമായ ജനകീയ പരിപാടിയായിട്ട് ഈ പരിപാടി മാറണം എന്നുള്ളത് അവരുടെ തീരുമാനവുമായിരുന്നു. ആ തീരുമാനം യാഥാർത്ഥ്യമാകുന്ന നിമിഷമാണ്. ഈ പഞ്ചായത്ത് വളരെ സവിശേഷതകളുള്ളൊരു പഞ്ചായത്താണ്. നല്ല പച്ചപ്പും ഈ മലയോരത്തെ സമ്പന്നമാക്കിയിട്ടുള്ള കുടിയേറ്റക്കാർ ഉൾപ്പെടെയുള്ള കൃഷിക്കാർ, വന്യജീവികളോട് വല്ലാതെ പൊരുതി നിൽക്കേണ്ടി വരുന്ന പുളിങ്ങോം റവന്യൂ ഉൾപ്പെടെയുള്ള കർണാടക വനാതിർത്തിയിൽ കേരളത്തിൻ്റെ കിഴക്കൻ മലയോര പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മേഖല എന്ന നിലയിൽ വളരെ പ്രകൃതി സമ്പന്ന സമ്പന്നമായ ചരിത്രപ്രസിദ്ധമായ ഒട്ടേറെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നിൽക്കുന്ന ഗ്രാമീണ മേഖലയാണ് നമ്മുടെ ഈ ചെറുപുഴ പഞ്ചായത്ത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന നഗരങ്ങളും ആ നഗരജീവിതത്തോടൊപ്പം ചേർന്നൊഴുകുന്ന ഗ്രാമീണ ജനങ്ങളുമെല്ലാമുള്ള ഈ പഞ്ചായത്തിലെ ഒരു മനുഷ്യൻ പോലും സ്വന്തമായിട്ട് വീടില്ലാത്തവരായിട്ട് മാറുന്നൊരു നില ഉണ്ടാവരുത് എന്നുള്ള നിർബന്ധം അത് കേരള സർക്കാരിൻ്റെ നിർബന്ധമാണ്. ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരമേൽക്കുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി കണ്ടിട്ടുള്ളത് ആ കാര്യമാണ്.
വളരെ വലിയ ഒരു ഉത്തരവാദിത്വമാണ്. ഏതാണ്ട് പത്തിരുപത്തിരണ്ട് കോടിയോളം രൂപ സമാഹരിച്ച് എല്ലാവരുടെയും കൈകളിലേക്ക് ഈ താക്കോൽ കൈമാറുമ്പോൾ, ഇതിനു മുൻപും CHERUPUZHA പഞ്ചായത്ത് ഇത്തരം മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിച്ചിട്ടുള്ളത് നമ്മുടെ ഓർമ്മകളിലുണ്ട്. അഞ്ഞൂറിലധികം വീടുകൾ ഇതിനു മുൻപും പല വഴികളിലൂടെ ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളായിട്ട് നൽകിയിട്ടുണ്ട്. വലിയ നിലയിൽ പട്ടികജാതി നഗറുകളും പട്ടികവർഗ നഗറുകളും പ്രവർത്തിച്ചു വരുന്നൊരു മേഖലയാണ്.
ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ഞൂറ്റി രണ്ട് വീടുകളാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചത്. ജനറൽ വിഭാഗത്തിൽ നാനൂറ്റി മൂന്നും എസ് ടി വിഭാഗത്തിൽ എഴുപത്തിരണ്ടും എസ് സി വിഭാഗത്തിൽ ഇരുപത്തിയേഴും വീടുകളാണ് പൂർത്തിയായത്. Panchayat president K F Alexander സ്വാഗതം പറഞ്ഞു.
ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ആ വാർഡിലെ പഞ്ചായത്ത് മെമ്പർ പോലും അത് വീടില്ലാത്തവർക്ക് കാരണം സമയമായിരുന്നില്ല. ഉടനെ തന്നെ അവിടെ പോയി അവിടെ പോയി അവർക്ക് വേണ്ടിയിട്ട് ഒരു വീട് തയ്യാറാക്കി കൊടുക്കുന്നതിന് ഇന്നിപ്പോ ലൈഫിന്റെ വീട് പോലത്തെ വീടൊന്നുമല്ല, ഞങ്ങൾ ചെറു രൂപയാണ്. രണ്ട് ലക്ഷം രൂപ നാട്ടുകാരിൽ നിന്ന് സംഭരിച്ച് ഒരു വീടുണ്ടാക്കി കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ള ശ്രമത്തിലാണ് തീരുമാനിച്ചതാണ് ലൈഫിലെ മുഴുവൻ വീടുകളും കഴിയുമെങ്കിൽ തീർത്തു കൊടുക്കണമെന്നുള്ളത്. പൂർത്തീകരണം ഗവൺമെന്റിന്റെയും ഷെയറുകൾ മുപ്പത്തി എട്ടായിരത്തി പതിനൊന്ന് ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ഉടനെ ഞങ്ങൾക്ക് കിട്ടേണ്ടി ഞങ്ങൾക്ക് കിട്ടിയ ആദ്യത്തെ കുണ്ടേരിയിൽ ദയനീയ വീടില്ല. അത് ചാനലുകളിലും അല്ല വാട്സപ്പിലൊക്കെ ആയിട്ട് വളരെ ഭരണസമിതിയുടെ എന്ന നിലയിൽ പോലും അങ്ങനെ വാട്സപ്പ് പോസ്റ്റ് ചെയ്തു.
ബൈറ്റ്. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, സ്ഥിരം സമിതി അധ്യക്ഷൻ K K Joy, K D Augustine, K R Chandrakant, T P Chandran, Joyce Puthenpura, Joseph Mullanmada, J Sebastian, Sulekha Vijayan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വി ഇഒമാരെ ആദരിച്ചു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.